കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ വാർഷിക തൊഴിൽ കണക്കെടുപ്പ് പ്രകാരം തൊഴിലില്ലായ്മ രൂക്ഷമായ സംസ്ഥാനമായി കേരളം ഒന്നാം സ്ഥാനത്താണ്. കേരളത്തിന്റെ മുൻപിലുള്ളത് ഇരുളടഞ്ഞ ഭാവിയാണ്. ഇവിടെ തൊഴിൽ സൃഷ്ടിക്കപ്പെടണം. കേരളത്തിൽ ജോലിയില്ല എന്ന് പറയുമ്പോഴും 35 ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത് ഉയർന്ന സാക്ഷരതയുടെ സൈഡ് എഫക്റ്റ് ആവാമെന്നും പ്രൊഫസർ മേരി ജോർജ് പറഞ്ഞു. മൂലധനം വരാതെ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുകയില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ ജനം മുന്നോട്ട് വരണം.
കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ വാർഷിക തൊഴിൽ കണക്കെടുപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനമായിട്ട് 8% മുകളിൽ ഗോവ, രണ്ടാം സ്ഥാനത്ത് 7.2% തൊഴിലില്ലായ്മയോടെ കേരളം നിൽക്കുന്നു.
അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവിടെ വ്യവസായങ്ങൾ വളരുകയും തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നത്.
പക്ഷേ നമ്മൾ 28 സംസ്ഥാനങ്ങളെയും കൂടി ഒന്നിച്ചെടുത്താലാണ് ഒന്നാം സ്ഥാനത്ത് ഗോവയും രണ്ടാം സ്ഥാനത്ത് കേരളവും വരിക. മറിച്ച് മേജർ സംസ്ഥാനങ്ങൾ, വലിയ സംസ്ഥാനങ്ങളുടെ മാത്രം കണക്കെടുക്കുകയാണെങ്കിൽ കേരളം ഒന്നാം സ്ഥാനത്ത് വരും. കാരണം ഗോവ രണ്ടാം ചെറിയ ചെറിയ സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലേക്കായി പോകുന്നത് കൊണ്ട്. അപ്പൊ എന്താണ് കേരളത്തിലെ ഈ തൊഴിലില്ലായ്മയെ നാം ഈ അടുത്തിട കേന്ദ്ര മന്ത്രാലയം തന്നെ പുറത്തുവിട്ട is of doing business അഥവാ വ്യവസായ അന്തരീക്ഷം, വ്യവസായ സഹായ അന്തരീക്ഷം, അതേപ്പറ്റിയുള്ള കണക്കില് കേരളം, അതായത് 2021-ൽ കേരളം 28-ാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം കേരളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പം is of doing business ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം തൊഴിലില്ലായ്മയിൽ ഏറ്റവും ടോപ്പിൽ മേജർ സംസ്ഥാനങ്ങളിൽ നിൽക്കുന്നു, 7.2% തൊഴിലില്ലായ്മയോട് കൂടി എന്ന് പറയുമ്പോൾ അതിൽ അത്ഭുതകരമായി എന്തോ ഉണ്ട് എന്ന് നമുക്ക് തോന്നും.
തൊഴിലിനോടുള്ള ആഭിമുഖ്യം മാറണം. ഏത് തൊഴിലും അന്തസ്സാണെന്നും ജീവിക്കാനുള്ള മാർഗമാണെന്നും തൊഴിൽ ചെയ്യേണ്ടതിലാണ് സന്തുഷ്ടി കണ്ടെത്തേണ്ടതെന്നും അവർ പറഞ്ഞു.